എൻ്റെ പേര് മഞ്ജു ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസത്തിലാണ് അന്ന് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ആയിരുന്നു എടുത്തത് അന്ന് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകൻ അന്ന് പത്താം ക്ലാസ്സിലായിരുന്നു രണ്ട് വർഷത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം അവൻ പഠിത്തം നന്നായി ഒരു സമയമായിരുന്നു ഞങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിൽ എന്നും വഴക്കായിരുന്നു അങ്ങനെ ഞാൻ അവനുമായിട്ട് വഴക്കുണ്ടാക്കി റൂമിൽ കയറി മൊബൈൽ നോക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ ഓൺലൈൻ ഉടമ്പടിയെപ്പറ്റി കാണുന്നത് അപ്പം ഞാൻ വിചാരിച്ചു തന്നാൽ ഇനി അവന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു അതിൽ ആദ്യത്തെ നിയോഗം അവൻ്റെ പഠന കാര്യമായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി വെക്കാൻ ഞാൻ നോക്കിയപ്പം എനിക്കൊരു കാര്യമില്ല കാര്യമില്ലെന്നല്ല ആവശ്യമില്ലെന്നല്ല എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു ഇതുപോലെതും നടക്കുമോ എനിക്കൊരു വിശ്വാസമില്ലായിട്ടാണ് ഞാനന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തത് അപ്പോൾ ഞാൻ ഇനി എന്ത് എഴുതണം എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് നോക്കിയപ്പം എല്ലാവരുടെയും കമൻറ്റുകൾ നോക്കിയപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകൾ ജോലി തരണമേ എന്നായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് രണ്ടാമത്തെ നിയോഗമായിട്ട് എഴുതി എനിക്ക് ജോലി തരണം അങ്ങനെ ഞാൻ എഴുതാൻ ഒരു കാരണമുണ്ട് എനിക്ക് ജോലി കിട്ടിയാലെനിക്ക് നൂറ് ശതമാനവും ഉറപ്പായിരുന്നു പ ഞാന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ മാത്രം ഞാൻ ജോലി ചെയ്തു അതിനുശേഷം ഞാൻ ഈ ഫീൽഡേ വിട്ടു വേറെ രണ്ട് കോഴ്സുകളും ചെയ്തു എന്നിട്ട് ഞാൻ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ലായിരുന്നു അപ്പം ജോലി ചെയ്യ കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്നാൽ മാതാവിനൊരു ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനൊന്ന് ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് ജോലി വേണമെന്ന് എഴുതിയത് പിന്നെ മൂന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എന്തെഴുതുമെന്ന് നോക്കിയപ്പോൾ ഒരു കുട്ടിയുടെ കമൻറ്റ് കണ്ടു മാതാവി എൻ്റെ മുഖത്തെ കുരുക്കൽ മാറ്റി മാതാവിൻ്റെ മുഖം പോലെ നിർമ്മലമാകണമെന്ന് അപ്പോൾ ഞാൻ എഴുതി ശരിയാണ് എൻ്റെ മുഖത്തും ഒരു അഡൽട്ട് ആഗ്നിയെന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു അതൊരു ചെറിയ സ്കിൻ ഡിസീസാണ് പക്ഷേ ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല ഇത് കാര്യമായ ഒരു അസുഖമില്ലേലും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി നിയോഗമായിട്ട് അതെഴുതി പിന്നെ എഴുതിയത് എന്താണെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഉടമ്പടി എൻ്റെ ഓൺലൈനിൽ ഉടമ്പടി അപ്രൂവായി കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുതൽ ഞാൻ ഉടമ്പിടി നിബന്ധനകളെല്ലാം പൂർണ്ണമായും പാലിക്കാൻ തുടങ്ങി അലാറം വെച്ച് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി ഏകദേശം ഒരു മാസത്തോളം ഞാൻ മുടങ്ങാതെ അന്നു വരെ യൂട്യൂബിൽ ലോഡ് ചെയ്ത് ഒരുമാതിരി എല്ലാ സാക്ഷ്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ജീവിതത്തിലൊരു തിരിച്ചറിവുണ്ടായി ഞാൻ എത്ര അനുഗ്രഹിക്കപ്പെട്ടവളാണ് ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ മാതാവിനോട് ചോദിക്കുന്നു എൻ്റെ ഈശോ ഈ എന്തോരം ആളുകൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നു എത്രയോ ആളുകൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു അന്ന് മുതൽ ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് ഒരു ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകും മാതാവ് ജോലിക്കായി ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട് അവർക്ക് നീ ജോലി കൊടുത്തോ അതുപോലെ എൻ്റെ മുഖത്തെ കുരുക്കളും പാടുകളും അവിടെ ഇരുന്നോട്ടെ വളരെയേറെ കഷ്ടപ്പെടുന്ന രോഗത്താൽ വലയുന്ന ഒരുപാട് മക്കളുണ്ട് നീ അവർക്ക് സൗഖ്യം കൊടുത്തോളാം ഞാൻ അന്ന് അന്നുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ നവംബർ മാസത്തിൽ ഞാൻ ഓൻ്റെ ഓൺലൈനിൽ ഉടമ്പടിയിൽ നിന്നും അത് തീർത്ഥാടന ഉടമ്പടി ആക്കി മാറ്റി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഒരിക്കലും എനിക്ക് ജോലി വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല പകരം ഞാൻ മാതാവിനോട് പറഞ്ഞു പതിനെട്ട് വർഷമായി ഞാൻ ഒന്നും ചെയ്യുന്നില്ല ഒരു പ്രൊഡക്റ്റീവായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല എനിക്ക് കഴിവുകളുണ്ടായിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല നീ എൻ്റെ ജീവിതത്തെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചു അന്ന് ഞാൻ മനസ്സ് വിചാരിച്ചത് ഒരു വർഷം ഉടമ്പടി ചെയ്തു കഴിയുമ്പോൾ ഇവിടെ ജോസഫ് ജോസഫജിനെ കണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ചെറിയൊരു ഒരു പ്രസ്ഥാനം തുടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത് അതിനുവേണ്ടിയാണ് ഞാൻ എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചത് എൻ്റെ പ്രാർത്ഥനകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് അവൾ ബോംബെയിലാണ് പത്ത് ഇരുപത് വർഷമായി ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനും ഇല്ല അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിൽ എൻകലെക് സാർ എന്ന് പറഞ്ഞൊരു യു എസിൻ്റെ നഴ്സിംഗ് ലൈസൻസ് എക്സാം ഹോങ്കോങ്ങിൽ പോയി എഴുതിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വല്ല വഴിയുമുണ്ടോ ആ സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ മെഡിക്കൽ കോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി കിട്ടും അവൾക്കത് ചെയ്യാൻ ആഗ്രഹമുണ്ട് പക്ഷേ സർട്ടിഫിക്കറ്റ് ഇല്ല അന്നേരം ആ കൂടുതൽ അവൾ അന്ന് ഞങ്ങളുടെ കൂടെ എക്സാം എഴുതാനുണ്ടായിരുന്നു വേറൊരു ചേച്ചിയുടെയും കാര്യം പറയുന്നു ആ ചേച്ചിയും ബോംബെ വർക്ക് ചെയ്യുന്നതാണ് ആ ചേച്ചിക്ക് യു എസ്സിന് പോകാൻ താല്പര്യമുണ്ട് ചേച്ചിയുടെ കയ്യിലും ഈ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളത് അപ്പം ഇതിനു ഇതിനുമുമ്പ് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട് ഇവരെല്ലാവരും ശ്രമിച്ചിരിക്കുന്നതാണ് അങ്ങനെ ഞാൻ എൻ്റെ മൂന്ന് മാസത്തെ ഉടമ്പടി കഴിഞ്ഞ് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഈ പതിനേഴ് വർഷം മുമ്പുള്ള സർട്ടിഫിക്കറ്റ് ഈ സർട്ടിഫിക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യു എസ് ബേസ്ഡ് യു എസിലുള്ള ലൈസൻസിങ് എക്സാം ആണ് ഞങ്ങൾ ഈ എക്സാം എഴുതിയത് ഹോങ്കോങ്ങിൽ പോയിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടി എക്സാം രജിസ്റ്റർ ചെയ്തത് കേരളത്തിലുള്ളൊരു കൺസൾട്ടൻ്റാണ് ആ കൺസൾട്ടൻറ്റ് ഇപ്പോൾ പതിനേഴ് വർഷം പതിനെട്ട് വർഷമായതാണ് ഇന്ത്യയിൽ അവർക്ക് ഓപ്പറേഷൻ ഇല്ല ഈ മൂന്ന് ഡോട്ട്സ് തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യാൻ ഒരു രീതിയിലും സാധിക്കില്ല എന്ന് പക്ഷേ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചു അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതാണ് ആ ഈ ഇത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി എന്നോട് ചോദിച്ചു നിനക്ക് യു എസ് സി പോകാൻ താല്പര്യമുണ്ടോയെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞാൽ താല്പര്യക്കുറവ് പക്ഷേ പതിനെട്ട് വർഷമായിട്ട് എനിക്ക് ഹോസ്പിറ്റൽ വർക്ക് ചെയ്ത് ഒരു എക്സ്പീരിയൻസും ഇല്ല ഞാൻ രണ്ട് വർഷം വർക്ക് ചെയ്ത് ടീച്ചിങ് ഫീൽഡിലാണ് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത എന്നെ ഒരിക്കലും യൂസിൽ ജോലിക്ക് എടുക്കില്ല അത് കാരണം എനിക്ക് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞു ചേച്ചി പറഞ്ഞു നീ എപ്പോഴെങ്കിലും താല്പര്യം തോരുവാണെങ്കിൽ നീ ഇത് നോക്ക് എന്ന് പറഞ്ഞു ചേച്ചി എനിക്കൊരു ഒരു ലിങ്ക് അയച്ചു തന്നു പക്ഷെ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം എൻ്റെ മൊബൈലിൻ്റെ മെമ്മറി ഫുള്ളായപ്പം ഞാനിങ്ങനെ വാട്സപ്പ് മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്യുമായിരുന്നു ഡിലീറ്റ് ചെയ്ത കൂടുതലാണ് ചേച്ചിയുടെ മെസ്സേജ് അന്നത്തെ മെസ്സേജ് ഞാൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത് ഓപ്പൺ ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട് പക്ഷേ ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ മെയിൽ ഐ ഡിയോ ഫോൺ നമ്പറോ ഒന്നും കൊടുത്തതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ കൊടുത്തു വന്നിട്ട് ഓർക്കുന്നില്ല നൂറ് ശതമാനം എനിക്ക് ഉറപ്പില്ല പക്ഷേ അന്ന് രാത്രി എന്നെ യു എസ് ഇന്ന് ഒരു കൺസൾട്ടൻ്റ് വിളിച്ചു നിനക്ക് യു എസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യക്കുറവൊന്നുമില്ല പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല ഒരു കറണ്ട് എക്സ്പീരിയൻസ് ഇല്ല പതിനെട്ട് വർഷത്തെ കരിയറിൽ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ തിരിച്ച് വിളിച്ചു നിൻ്റെ കരിയർ ഗ്യാപ്പ് നമുക്ക് ഞങ്ങൾക്ക് പ്രശ്നമില്ല നിൻ്റെ കറൻറ്റ് എക്സ്പീരിയൻസ് ഇല്ലാത്തതും പ്രശ്നമില്ല നമ്മളൊരു പുതിയ ഒരു സ്കീമായിട്ട് പുതിയൊരു പ്രൊജക്റ്റായിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ നമ്മൾ ഹയർ ചെയ്യുന്നുണ്ട് നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നീ റിപ്ലൈ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഞാൻ വീട്ടിൽ ആലോചിച്ചിട്ട് ഞാൻ റിപ്ലൈ ചെയ്തു അപ്പോൾ അവരെ എനിക്ക് ഒരു എക്സ് എന്നോട് ശക്തം പറഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞതാണ് നീ വേണമെങ്കിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ മതി നിനക്ക് ഈസിയായിട്ട് അവിടെ അവർ നിനക്ക് അഡ്മിഷൻ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്നതാണ് ഫേക്ക് ഫേക്കായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ജോലിയുടെ ആവശ്യമില്ല എന്ന് ഞാൻ ചേച്ചിനോട് തീർത്ത് പറഞ്ഞു പക്ഷേ ഇവരെ എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ തന്നെ അവരെനിക്ക് വേണ്ടി പ്രോസസ്സിങ് ചെയ്യാമെന്ന് പറഞ്ഞു എനിക്ക് ഐ എൽ ടി എസ് എഴുതിയിട്ട് എഴുതേണ്ടതുണ്ടായിരുന്നു അത് ഞാൻ എഴുതി അപ്പോൾ അവർ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു അപ്പം എൻ്റെ ക്ലാസ്മേറ്റ് ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് മെഡിക്കൽ കോഡിങ് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലായിട്ട് അവർ എനിക്ക് വേണ്ടി പ്രോസസ്സിംഗ് ചെയ്യുന്നുണ്ട് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു അവൾക്കാണെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പക്ഷേ കറണ്ട് വർക്കിംഗ് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണമായിരുന്നു അവളും അപ്ലൈ ചെയ്യാതിരുന്നത് ഞാനിങ്ങനെ അവരെനിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ അപ്ലൈ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങളൊരു വൺ ഓർ ടു വീക്സിലേക്ക് മാത്രമായിരുന്നു എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ ഹയർ ചെയ്യുന്നത് ഇപ്പം നമ്മളത് നിർത്തി നീ ഒരു വൺ ഓർ ടു ഇയേഴ്സ് വർക്ക് ചെയ്തിട്ട് ഞങ്ങളെ അപ്രോച്ച് ചെയ്യുക അന്നേരം ഞാൻ നിങ്ങൾ നിനക്ക് വേണ്ടി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി മനസ്സിലായിത് മാതാവ് എനിക്ക് വേണ്ടി മാത്രം കൊണ്ടുതന്ന ഒരു ജോലിയാണ് ആ ചേച്ചിക്കാണെങ്കിൽ ആണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ചേച്ചിക്ക് വേണ്ടി അവർ പ്രോസസ്സിങ് തുടങ്ങിയതായിരുന്നു പക്ഷേ ചേച്ചിയുടെ ഒരു പേപ്പറുകൾ പോലും ഇതുവരെ മൂവ് ചെയ്തിട്ടില്ല എന്നേക്കാൾ എത്രയോ മാസം മുമ്പ് തുടങ്ങിയ ആണ് ചേച്ചിക്ക് ഇതുവരെ അത് നടന്നിട്ടില്ല അവരിപ്പോൾ പറയുന്നു ചേച്ചീനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് എനിക്ക് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഗ്രീൻ കാർഡോട് കൂടി യു എസിൽ വിസ ലഭിച്ചു ഞാൻ അടുത്ത മാസം അടുത്ത ആഴ്ച യു എസിന് പോവുകയാണ് വിത്ത് ഫാമിലി അതാണ് മ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്നെ ഏറ്റവും വലിയ ആഗ്രഹം ഒരിക്കലും ഒരു ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കാതിരുന്ന എനിക്ക് ഇത്രയും കരിയറിൽ ഗ്യാപ്പുള്ള എനിക്ക് മാതാവ് യു എസ്സിൽ ഗ്രീ പെർമനൻറ്റ് റെസിഡൻസോട് കൂടി ഒരു ജോലി തന്നു രണ്ടാ അതായിട്ട് ഞാനന്ന് ഉടമ്പടിയിൽ വെച്ചിട്ട് ഒരു കാര്യമാണ് എൻ്റെ മുഖത്തെ അഡട്ട് എന്ന പ്രോബ്ലം പക്ഷേ ഞാനത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ലെങ്കിലും ഞാൻ എല്ലാ ദിവസവും തൈലം തേച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം കയ്യിൽ വാക്കി വരുന്ന തൈലം എൻ്റെ ക ജോ ലൈനിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുമായിരുന്നു അതും അതിന് ശേഷം ഇതുവരെ എനിക്ക് ആ പ്രോബ്ലം ഉണ്ടായിട്ടില്ല അപ്പം എൻ്റെ ഓരോ പ്രോസസ്സിങ് അവർ പറഞ്ഞ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെ എടുക്കും എൻ്റെ ടോട്ടൽ പ്രോസസ്സിംഗ് പക്ഷേ എനിക്ക് ആറര മാസം കൊണ്ട് എൻ്റെ മുഴുവൻ പ്രോസസ്സിങ്ങും കഴിഞ്ഞു കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആയിരുന്നു എൻ്റെ ഇൻറ്റർവ്യൂ അതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും ഓരോ പ്രശ്നങ്ങളുടെ ഇടയ്ക്കും മാതാവ് നമ്മളെ കൈ പിടിച്ച് നടത്തുന്ന ആ ഒരു ഫീൽ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട് എൻ്റെ ഈ യു എസ് എസിന് യു എസ് വേണ്ടി നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഒത്തിരി വർക്കുകളുണ്ട് ഓരോ പേപ്പർ വർക്കുകളും എൻ്റെ നടന്നിരിക്കുന്ന ബുധനാഴ്ചയാണ് ഒരിക്കലും ഞാൻ ആദ്യ കാലങ്ങളിൽ അത് നോട്ട് ചെയ്തിട്ടില്ലായിരുന്നു പക്ഷേ ഇവിടെ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ പറയുമ്പം പറയുന്നുണ്ടായിരുന്നു ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവരുടെ ഇൻറ്റർവ്യൂ നടന്നു അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവരുടെ വിസയുടെ പേപ്പർ വന്നു എന്ന് ഞാൻ അങ്ങനെ നോട്ട് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചു തന്നെ എൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും നടന്നിട്ടുള്ള ബുധനാഴ്ച ദിവസങ്ങളിലായിരുന്നു പിന്നെ എൻ്റെ നമുക്ക് വിസ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ജോബായിരുന്നു ഹസ്ബൻഡ് ഇവിടെ നല്ല രീതിയിൽ നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പോൾ പുള്ളിയുടെ ഒരു ജോലി റിസൈൻ ചെയ്തിട്ട് നമ്മൾ യു എസ്സിൽ പോകുന്ന അത്ര നല്ല കാര്യമാണോ എന്ന് നമുക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രൊഫൈലിൽ അവിടെ പുള്ളിക്ക് ജോലി കിട്ടണമെങ്കിൽ അവിടെ വീണ്ടും പഠിക്കണം എന്നുള്ളതായിരുന്നു അപ്പം ഞാനതും എൻ്റെ അവസാനം ഞാൻ ലാസ്റ്റ് ടൈം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒന്നെങ്കിൽ പഠിക്കാൻ അല്ലെങ്കിൽ യു എസ്സിൽ ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു അപ്പോൾ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഹസ്ബൻഡ് വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു റിസിഗ്നേഷൻ ഇട്ട് കഴിഞ്ഞ് മൂന്ന് മാസത്തെ നോട്ടീസ് പീരിയഡ് ഉണ്ടായിരുന്നു അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ എം ഡി പറഞ്ഞു നീ എന്തിനാണ് റിസൈൻ ചെയ്യുന്നത് നിനക്ക് യു എസിലിന്ന് സെയിം ജോലി കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു പുള്ളി ഒരു ഐ ടി ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരാളല്ല ഐ ടി ഫീൽഡിൽ ഇരിക്കുന്ന ഒരാൾ റിമോട്ടായിട്ട് ജോലി ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം പുള്ളി ഹാർഡ് കോർ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് പുള്ളിക്ക് ഒരുപാട് ക്ലയൻസിനെ മീറ്റ് ചെയ്യാണ്ട് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ഒരാളാണ് എന്നിട്ടും കമ്പനി പറഞ്ഞു യു നിന്ന് നിനക്ക് വേണ്ട എത്രയും കാലം അവിടെ ഇന്ന് ജോലി ചെയ്തോളാം പറഞ്ഞു അതും എൻ്റെ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു മൂന്നാമതായിട്ട് ഞാനൊരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട് അന്ന് മുതൽ ഇന്നുപോലെ ഞാൻ വണ്ടി ഓടിച്ചിട്ട് എനിക്ക് വണ്ടി ഓടിച്ച് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ എനിക്ക് പേടിയാണ് പിന്നെ ഞാൻ ആ ഡ്രൈവ് ചെയ്യാറില്ല ഒരു പത്ത് വർഷം കൂടുമ്പോൾ ഞാനത് റിന്യൂ ചെയ്യും പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഉടമ്പ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടിയിൽ എനിക്ക് ഡ്രൈവിങ് പഠിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ഞാൻ കാശീരിയവും വെച്ച് എല്ലാ ദിവസവും ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട് അതിനിടയ്ക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് എന്നുവെച്ചാൽ നമ്മൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞിട്ടും ഇപ്പം എല്ലാവർക്കും യു എസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടായിരുന്നു അവിടെയെന്ന് വെച്ചാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് മാത്രമുള്ള ആ ഒരു ഏരിയയിലെ സ്കൂളാണല്ലോ സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പാടുള്ളൂ വേറെ ഏരിയയിൽ പോയി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പാടില്ല അപ്പോൾ നമ്മൾ സ്കൂൾ നോക്കുമ്പം എൻ്റെ വർക്ക് പ്ലേസ് ദൂരെയാണ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന താമസ സ്ഥലം വേറെയാണ് അങ്ങനെ ഇരുന്ന് ഒരു മാസം നമ്മൾ നമ്മൾ ഈ സ്കൂളും നമ്മുടെ അക്കോമഡേഷനും എന്ത് ചെയ്യണമെന്ന് വിചാരിക്കാതിരുന്ന ദിവസം ഒരു ദിവസം രാവിലെ അതൊരു ബുധനാഴ്ച രാവിലെ ഞാൻ എഴുന്നേറ്റ് മെയിൽ നോക്കുമ്പോൾ അവർ പറഞ്ഞു അവരെൻ്റെ വർക്ക് പ്ലേസ് ചേഞ്ച് ചെയ്തു പുതിയ വർക്ക് പ്ലേസിൽ ജസ്റ്റ് വൺ മൈൽ ഡിസ്റ്റൻസ് ഉള്ളൂ സ്കൂളുമായിട്ടും ഞങ്ങൾ എടുത്തിരിക്കുന്ന അപ്പാർട്ട്മെൻ്റുമായിട്ടും ഇതെല്ലാം മാതാവ് എൽ അതുപോലെ തന്നെ എനിക്ക് ഞങ്ങൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലാറ്റ് വിൽക്കാൻ സാധിച്ചു അതുപോലെ നമ്മുടെ വണ്ടി വിൽക്കാനായിട്ട് ആരും മേടിക്കാത്തൊരു വണ്ടിയായിരുന്നു നമ്മുടെ അപ്പോൾ അത് സെയിലാകുന്നേ ഇല്ലായിരുന്നു അപ്പോൾ ആ ഒരു പ്രത്യേക വണ്ടീനോട് താല്പര്യമുള്ളവർ മാത്രമേ ആ വണ്ടി വന്ന് എടുക്കത്തുള്ളായിരുന്നു അപ്പോൾ കഴിഞ്ഞയാഴ്ചയും അതും സെയിലായി അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഒത്തിരിയൊന്നും പ്രാർത്ഥിക്കുന്ന ഒരാളല്ലേ എങ്കിൽ കൂടി ഈ ഒരു കാര്യം ഞാൻ മാതാവിനോട് ചോദിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം തുടക്കം മുതൽ ഈ നിമിഷം വരെ മാതാവ് കൈ പിടിച്ച് എല്ലാം നടത്തി തന്നു ഇപ്പോഴും എന്നോട് ചോദിക്കുന്നു ഇത്ര വർഷം വർക്ക് ചെയ്യാതിരുന്നിട്ട് നിനക്ക് അവിടെ പോയി വർക്ക് ചെയ്യാൻ പേടിയില്ലെന്ന് സത്യത്തിൽ എനിക്ക് പേടിയില്ല എന്നാച്ചാൽ ഇത്രയും കാലം എന്നെ പരിപാലിച്ച് എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാതാവ് ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ നിന്ന മാതാവിനും തിരുക്കുമാരും ഒരായിരം നന്ദി പറയും ബാംഗ്ലൂരിൽ നിന്ന് വന്ന മഞ്ജു ബാസ്റ്റൻ പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത് പതിനെട്ട് വർഷം ഗ്യാപ്പുണ്ടായിട്ട് അതായത് പതിനെട്ട് വർഷമായി എക്സ്പീരിയൻസ് ഇല്ലാത്ത കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ മകൾക്ക് യു എസ് ഐയിൽ ജോലി കിട്ടിയതിനെ കുറിച്ചുള്ളതാണ് ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞത് അതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള എക്സ്പീരിയൻസ് ഉള്ള എല്ലാ ഇതുള്ള ആ കൂടെ ഇവിടെ ഇവരുടെ കൂടെ വന്നിരുന്നവരെ എടുത്തില്ല അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫ്രണ്ട് തന്നെ പന്ത്രണ്ട് വർഷം അതിന് ഉണ്ട് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആ സഹോദരിയെയും എടുത്തില്ല കാരണം പറയുന്നത് അവർക്ക് ഈ പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതിന് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലെന്നുള്ളതാണ് പറയുന്നത് പക്ഷേ ഇത്തരണത്തിലാണ് ഈ സഹോദരി ഇവിടെ അവിടെ ആദ്യം ആദ്യമേതായിരുന്നു ഓൺലൈനിലായിരുന്നു അതാ ഉടമ്പടി ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം പിന്നെ ഉടമ്പടി എടുക്കുന്നത് എപ്പോഴാണ് ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബറിൽ തീർത്ഥാടന ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ അതിനുശേഷം ഈ സഹോദരി എന്ന് പറയുന്നത് അമ്മമാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ് അത് ഇവർക്ക് ഇവർക്ക് ഒരു ജീവിത സാഹചര്യം ക്രമീകരിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ജോലി പുറത്തേക്ക് നേടുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് കിട്ടില്ലെന്നറിയാം എന്നോട് ചിരിച്ചുകൊണ്ട് ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞത് ഒരു വാഗമെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അമ്മ മാതാവിനെ ഒന്ന് പരീക്ഷിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ പതിനെട്ട് വർഷം ഗ്യാപ്പുള്ള എനിക്കൊരു ജോലി കിട്ടില്ല കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത എനിക്കൊരു ജോലി വിദേശത്ത് കിട്ടില്ല പിന്നെ എങ്കിലും ഞാൻ അമ്മ മാതാവിനോട് ചോദിക്കുകയായിരുന്നു എനിക്ക് ഉടമ്പടിയിൽ വെച്ച് ചോദിക്കുകയായിരുന്നു എനിക്ക് എൻ്റെ ജീവിതം സാഹചര്യമൊന്ന് ക്രമീകരിച്ചു തരണമെന്ന് അത്തരണത്തിൽ അപ്പോഴാണ് ഈ സഹോദരിക്ക് വേണ്ടി ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ നിയമം തന്നെ മാറ്റിക്കൊണ്ട് രണ്ടാഴ്ചത്തേക്ക് ആ ഒരു കമ്പനി അത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് മാത്രം റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഒരു ഓർഡർ ഇറക്കി ആ കൂട്ടത്തിൽ ഇവർ ഈ സഹോദരിയെ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയായിരുന്നു നിങ്ങൾക്ക് ഇതിൽ വന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് അപ്പോഴാണ് ഇവരിത് അയക്കുന്നു ഇവർക്ക് അത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ല പതിനെട്ട് വർഷത്തെ ഗ്യാപ്പുണ്ട് ഇതൊന്നുമില്ലാതെ തന്നെ അമ്മ മാതാവ് സമയ ചുരുക്കമായിട്ട് ഈ മകൾക്കത് നടത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭർത്താവിൻ്റെ കാര്യം ഭർത്താവിൻ്റെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഇവിടെ ഓൾ ഇന്ത്യ ബേസിൽ ഉള്ളൊരു ഐ ടി കമ്പനിയിൽ ബിസിനസ്സിൻ്റെ ആയൊരു ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് അദ്ദേഹം നല്ല സാലറിയുണ്ട് നല്ല ടോപ്പായിട്ടുള്ള പൊസിഷനുമാണ് ഇത്തരണത്തിലാണ് അദ്ദേഹത്തിന് ഇവർക്ക് ഗ്രീൻ കാർഡ് കിട്ടിയത് കൊണ്ട് യു എസ് എയിലേക്ക് കിട്ടിയത് കൊണ്ട് ഫാമിലി ആയിട്ട് പോകണം അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം റിജക്റ്റ് റിസൈൻ ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് അപ്പോൾ റിസൈൻ ചെയ്തു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇവർക്ക് ഈ സഹോദരിക്കൊരു വിഷമം ഇത്രയും നല്ല സാലറിയും നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ റിസൈൻ ചെയ്തിട്ട് അങ്ങോട്ട് വരണമല്ലോ യു എസ് എയിലേക്ക് ഇവർക്ക് ജോലിയുണ്ട് നഴ്സായിട്ട് തന്നെ എം ബി എസ് സി നേഴ്സ് നഴ്സ് ആയിട്ടാണ് ജോലി കിട്ടിയിരിക്കുന്നത് അപ്പം അമ്മ മാതാനോട് ഈ സംഘടന കൂടെ ഈ മകൾ പറയുകയാണ് അപ്പോഴാണ് അവിടെ അത്ഭുതം നടക്കുകയാണ് അതിൻ്റെ എം ഡി വിളിച്ചിട്ട് പറയാണ് താങ്കൾ ഇത് റിസൈൻ ചെയ്യേണ്ട ഇവിടെ റിസൈൻ ചെയ്യേണ്ട അവിടെ തന്നെ നിങ്ങൾ മൊബൈലിലോ ഓൺലൈനിലോ നിങ്ങൾ ഈ ജോലി അങ്ങ് നിറവേറ്റിയ മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് ഈ ജോലി അങ്ങ് റെഡിയാക്കിയാൽ മതി എന്നാണ് പറയുക ചെയ്താൽ മതി എന്നാണ് പറയുന്നത് നോക്കണേ അത്ഭുതങ്ങൾ കാരണം എന്ന് പറഞ്ഞാല് ഈ സഹോദരി എന്ന് പറയുന്നത് വിശ്വാസപൂർവം വിശ്വാസപൂർവം തന്നെ ഉടമ്പടി എടുത്ത് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പിന്നീട് തീർത്ഥാടന ഉടമ്പടി എടുത്ത് അങ്ങ് പാലിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകൾക്ക് പതിനെട്ട് വർഷമായിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആ മകൾക്ക് യു ജോലി കിട്ടുന്നു ഭർത്താവിന് അതുപോലെ തന്നെ അവിടെ ഇരുന്നുണ്ട് ജു എസ് എൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ജോലി അവിടെ ഇരുന്ന് ചെയ്യാനായിട്ടുള്ള എം ഡിയുടെ ഓർഡർ தாana അതാണ് ഇതൊന്നും നമ്മുടെ ആളുടെ മെരിറ്റ് കൊണ്ടല്ല നമ്മുടെ ആളുടെ കഴിവ് കൊണ്ടല്ല വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾക്കിതെല്ലാം ലഭിച്ചത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് അതാണ് ഈ മകൾ പറഞ്ഞത് ദൈവത്തിനൊന്നും അസാധ്യമല്ല ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്കും കുടുംബത്തിനും കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ശക്തമായി കരങ്ങളടച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ സ്വശ്ര It's right out.